ലക്ഷദ്വീപ് യാത്രയിൽ അഗത്തി എയർപോർട്ട് എത്താനാവുമ്പോൾ ഫ്ലൈറ്റ് നോക്കിയാൽ കാണുന്നൊരു കിടിലൻ വ്യൂ ഉണ്ട് മോനെ. ഒരു കുഞ്ഞു ദ്വീപും ചുറ്റിലും വല്ലാത്തൊരു നീലക്കളർ അടിച്ച കടലും. എജ്ജാതി അടിപൊളിയാണെന്നോ. ഞങ്ങളെ കാത്ത് ഹാജ ഹുസൈൻക്ക് എയർപോർട്ട് നിൽക്കുന്നുണ്ടേനി. എല്ലായ്പ്പോഴും ഒറ്റബുദ്ധിക്ക് ഇറങ്ങുന്ന ഞാൻ ഈ തവണ എല്ലാം മൂപ്പരെ അങ്ങ് ഏൽപ്പിച്ചു. ഇവിടെ മൊത്തം തെങ്ങാണ്. സത്യത്തിൽ തെങ്ങ് തന്നെയുള്ളൂ. പിന്നെ നല്ല വീതി കുറഞ്ഞ റോഡും, അതുകൊണ്ട് ആക്സിഡന്റ് ഒക്കെ കുറവാ. എന്റെ യാത്രയിൽ റൂമൊക്കെ എനിക്കിപ്പോൾ വലിയ അത്ഭുതമാണ്. അതും AC room. അമ്മയും അച്ഛനും ഉള്ളതുകൊണ്ട് ടെന്റ് തൽക്കാലം എടുത്തില്ല. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പുറത്തോട്ടിറങ്ങി. അച്ഛൻ പിന്നെ ദ്വീപിന്റെ ചരിത്രം ചോദിച്ചറിയുന്ന തിരക്കിലാണ്. പോണ വഴി നല്ല ഫ്രഷ് ചൂരമീൻ കണ്ടു. ലക്ഷദ്വീപ് എന്ന് പറഞ്ഞാൽ ചൂരയാണ് മെയിൻ. 50 രൂപയ്ക്ക് കിടിലൻ സാധനം കിട്ടും. ബ്രേക്ക്ഫാസ്റ്റിന് കിട്ടിയതും നല്ല അസൽ ചൂരക്കറി തന്നെ. ചൂരയുടെ പവർ കാരണം പ്ലേറ്റൊക്കെ പെട്ടെന്ന് കാലിയായി. കുളിച്ചു മാറ്റി പരവേലത്ത് ദ്വീപിലെ കാഴ്ചകൾ കാണാനിറങ്ങി. അമ്മയൊക്കെ തുള്ളി തുള്ളി നടക്കുന്നത് കണ്ടോ? അപ്പോഴാണ് ഈ സംഗതി കണ്ടത്, ദ്വീപിലെ ഉലക്കമുട്ട്. വെയിലായതുകൊണ്ട് ഞങ്ങൾ മൂന്നാളും ഓരോ തൊപ്പി വാങ്ങി നേരെ ബീച്ചിലേക്ക് ഇറങ്ങി. കടൽ കാണാൻ എന്ത് രസമല്ലേ. ഞാനും അച്ഛനും കൂടെ ബീച്ചിലൂടെ നടന്ന് കാഴ്ചകൾ കണ്ടു. ദ്വീപിലെ ചേട്ടന്മാരോട് സംസാരിച്ചു. ഇവരുടെ ഭാഷ ജസ്രിയാണത്രേ, കേട്ടാലൊന്നും മനസ്സിലാവൂല. പിന്നെ ഊഞ്ഞാലൊക്കെ ആടി ഓടിച്ചാടി ലാസ്റ്റ് കൊയങ്ങി ഓരോ കരിക്ക് കുടിക്കാമെന്ന് വെച്ചു. ഇവിടുത്തെ മറ്റൊരു മെയിൻ ഐറ്റമാണ് ഈ കരിക്ക്. വെയിലിന്റെ കാഠിന്യം കൊണ്ട് ഞങ്ങൾ തിരിച്ചു നടന്നു. ഉച്ചയ്ക്ക് നല്ല ചോറും ചൂര ഫ്രൈയും കിട്ടി. അത് മതിയല്ലോ, അച്ഛനൊക്കെ ഒരേ പൊളി. ഇനി റൂമിൽ പോയി കുറച്ചേരം റെസ്റ്റ് എടുത്ത് വൈകുന്നേരം ഇറങ്ങാം.